Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ എന്നെ കാണിക്കുന്നൊന്നുമില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നല്ല ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ള ഒരു മെഴുക്ക് വരട്ടിയുടെ റെസിപ്പിയാണെന്ന് കാണിക്കാൻ പോണേ. അപ്പോൾ ഞാൻ ഓൾറെഡി പാൻ അടുപ്പത്ത് വെച്ചു, ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഓയിലോ വെളിച്ചെണ്ണയോ എന്താ വെച്ചെങ്കിൽ ചേർക്കാം. മെഴുക്ക് വരട്ടിക്ക് എപ്പോഴും ടേസ്റ്റ് വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ പാനിനകത്തോട്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകിനോടൊപ്പം തന്നെ ഞാനിതാ കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. പെരിഞ്ജീരകം ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് രണ്ടും ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മളെ കടുകും ജീരകവും പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇതാ വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഞാനൊന്ന് ചതച്ചെടുത്താണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി അതിനകത്തോട്ട് ഞാനിതാ കറിവേപ്പില തണ്ടോടെ തന്നെ ചേർക്കുകയാണ്. അപ്പോൾ കാണാനും നല്ല രസമാണ്. അതും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കുക നന്നായിട്ട്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളി വറ്റൽമുളകൊക്കെ വഴണ്ട് വന്നാൽ നമ്മൾ ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള എങ്ങനെ വേണേലും നിങ്ങൾക്ക് അരിയാം. ഞാനിപ്പോൾ രണ്ടായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിരിക്കുകയാണ്. അതും കൂടെ ചേർത്ത് നല്ല പോലെ നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പം നമ്മുടെ സവാള ചെറുതായി ഒന്ന് വഴണ്ട് വരുമ്പോൾ ഇനി അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ കുക്കിങ്ങും വീഡിയോ എടുക്കലൊക്കെ ഒറ്റയ്ക്കാണ്. അതിൻ്റെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടാവും, നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നമ്മളിതിന് വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ വറ്റൽമുളക് എടുക്കുമ്പം നമ്മുടെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക കേട്ടോ. അപ്പം നമ്മൾ വറ്റൽമുളക് ഒരു പാകം എരിവിനുള്ള വറ്റൽമുളക് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഒരു 5-6 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ വേറെ എരിവൊന്നും ചേർക്കുന്നില്ല. ഇനി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇനി ഇതാ നമ്മുടെ മെഴുക്ക് പുരട്ടിയത്തെ പ്രധാന ഐറ്റംസ് ആണ് കോവയ്ക്കയും ക്യാരറ്റും. കോവയ്ക്കയും ക്യാരറ്റും ആണ് ഞാൻ ഇന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഉപയോഗിക്കാം കേട്ടോ. അതിന് പകരം നമ്മൾ ഇതേ സെയിം മസാലയിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കാം നമുക്ക്, അതുപോലെ പടവലങ്ങ ചെയ്യാം, ഒക്കെ ഉണ്ടാക്കാം. അപ്പം ഞാനിന്ന് എടുത്തേക്കുന്നത് കോവയ്ക്കയും ക്യാരറ്റും നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുകയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. 1/4 കിലോ കോവയ്ക്കും 1/4 കിലോ ക്യാരറ്റും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യട്ടെ.
അപ്പോൾ ഇതാ ഇപ്പം നമ്മളെല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് ഒരു പണിയില്ല, നമ്മൾ വെള്ളമൊന്നും ചേർക്കരുത്. ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇതൊക്കെ നല്ല പോലെ വഴണ്ട് വെന്ത് വരണം. അപ്പോഴാണ് ആ മെഴുക്ക് പുരട്ടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെള്ളമൊന്നും ആരും ചേർക്കരുത്. ഇത് രണ്ടും വെന്തോളും, കോവയ്ക്കും ക്യാരറ്റും ഒക്കെ നല്ല പോലെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് തന്നെ വെന്തോളും, വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. അപ്പം നമ്മൾ ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കുക. എന്നിട്ട് നല്ല പോലെ ചെറിയ തീയിൽ മൂടി വെച്ച് വേവിച്ചെടുക്കുക കുറച്ച് സമയം എടുത്തിട്ട്. അപ്പോൾ എന്തായാലും വേവട്ടെ, വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മുടെ അടിപൊളി കോവയ്ക്ക ക്യാരറ്റ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും എന്ത് ടേസ്റ്റി ആയിരിക്കും ഇതെന്ന്. അപ്പോൾ എല്ലാം നല്ല പോലെ കുക്കായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഈസിയാണ്. കുഞ്ഞിപ്പെണ്ണ് എൻ്റെ കയ്യിലിരിക്കേണ്ട അവളാണ് ഈ ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.